ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് പന്തളം കൊട്ടാരം. സ്പോൺസർഷിപ്പ് ഇടപാടുകൾക്ക് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ 2019 ഉണ്ടായില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യണം. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ കണ്ടെത്തണമെന്നും പന്തളം കൊട്ടാരം ആവശ്യപ്പെടുന്നു. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, പന്തളം കൊട്ടാരം വ്യക്തമായി ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടുകൾ സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട കൊട്ടാരമാണ് പന്തളം കൊട്ടാരം. ശബരിമല അയ്യപ്പനുമായി ഏറെ ബന്ധമുള്ള, അല്ലെങ്കിൽ അയ്യപ്പന്റെ പിതൃസ്ഥാനീയരായിട്ടുള്ള ആളുകളാണ് പന്തളം കൊട്ടാരം. അവിടെ നിന്നാണ് അവരുടെ ഒരു പ്രതികരണം വരുന്നത്. ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം വേണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളും പന്തളം കൊട്ടാരം ആവശ്യപ്പെടുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ഗോകുൽ രമേശ്.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് പന്തളം കൊട്ടാരവും ആ രീതിയിലൊരു നിലപാട്, സമാനമായിട്ടുള്ളൊരു നിലപാടിലേക്ക് അവർ എത്തുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഈ അവർ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് പുറത്തിറക്കിയ പത്രക്കുറിപ്പിലൂടെയാണ് കൊട്ടാരത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ അത് 2019-ഓടുകൂടി സ്വർണം അല്ലാതായത് എങ്ങനെയെന്ന കാര്യത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം എന്നുള്ളതാണ് കൊട്ടാരം പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ ശബരിമലയിലെ സ്പോൺസർഷിപ്പ് ഇടപാടുകൾക്ക് പാലിക്കേണ്ട നടപടിക്രമങ്ങളൊന്നും തന്നെ ഈ 2019 ഉണ്ടായിട്ടില്ല. അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് എന്നും കൊട്ടാരം ചൂണ്ടിക്കാട്ടിക്കുന്നു. ഒപ്പം ഈ നടപടിക്രമങ്ങൾ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്ത, ലാഘവപൂർവ്വമാണ് കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിൽ ഈ നടപടിക്രമങ്ങളെ വളരെ ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥർ അവരാരാണ് എന്ന് കണ്ടെത്തി അവർക്കെതിരായിട്ട് കൃത്യമായിട്ട് നടപടി ഉണ്ടാകണമെന്നും കൊട്ടാരം ആവശ്യപ്പെടുന്നുണ്ട്. അതിന് പിന്നിലുണ്ടായിരുന്ന അത്തരം ഉദ്യോഗസ്ഥരെ കണ്ടെത്തി കൃത്യമായിട്ട് നടപടി എടുക്കേണ്ട ഉത്തരവാദിത്വം അത് സംസ്ഥാന സർക്കാരിനാണുള്ളത്. അത് ഭക്തരുടെ കൂടി ആവശ്യമാണ്. അത് മാനിച്ചുകൊണ്ട് സർക്കാർ ആ നിലയ്ക്ക് വളരെ ഗൗരവപൂർവ്വം വിഷയത്തെ കണക്കാക്കിക്കൊണ്ട് അന്വേഷണ നടപടികൾ നടത്തണമെന്നുള്ളതാണ് കൊട്ടാരം ആവശ്യപ്പെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ആളുകളെ വിശദമായിട്ട് ചോദ്യം ചെയ്യണമെന്നും ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുള്ളത് അനിവാര്യമാണ് എന്നും കൊട്ടാരം എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ട് പത്രക്കുറിപ്പിലൂടെ അവരുടെ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും സംഭവത്തിൽ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കനക്കുന്നതിനിടയിലാണ് പന്തളം കൊട്ടാരവും ആ രീതിയിലൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും സന്നിധാനത്തെ സ്വർണ്ണപ്പാളി കാണാതായ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യണം തുടങ്ങിയ ആവശ്യങ്ങളാണ് പന്തളം കൊട്ടാരം മുന്നോട്ട് വെക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്നും ഗോകുൽ രമേശ്.